ഇതിൻ്റെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ, ആരൊക്കെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തെല്ലാം കോഴ്സുകൾ, ഫീസ് എത്രയാണ്, അതുപോലെ തന്നെ പ്രധാനമായിട്ടും ആൾക്കാർ വരുത്തുന്ന, സ്റ്റുഡൻസും പാരൻസും വരുത്തുന്ന തെറ്റുകൾ, അതും ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ തെറ്റുകൾ നിങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം വലിയ വില നൽകേണ്ടി വരും എന്നുള്ളതാണ്. ഓക്കെ, സോ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് നമ്മൾ 2025-ൽ നോക്കുമ്പോഴത്തേക്ക് ആപ്ലിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഡേറ്റ് അധികം സമയമില്ല. നമ്മളെ കൗൺസിലിംഗ് ഇപ്പോൾ ഇതിൻ്റെ ചുരുക്കി പറയുകയാണെങ്കിൽ എഞ്ചിനീയറിങ്ങിനും ആർക്കിടെക്ചറിനും മെഡിക്കലിനും മെഡിക്കൽ അലൈഡ് കോഴ്സുകൾ, ഫാർമസിയെ, അത് ഇത്രയും കോഴ്സുകൾക്കാണ് ഇതിൻ്റെ കൗൺസിലിംഗ് ആണ് ഇതിനകത്ത് നടത്തുന്നത്. എഞ്ചിനീയറിങ്ങിനും ആർക്കിടെക്ചറിനും ആണ്, സോറി, എഞ്ചിനീയറിങ്ങിനും ഫാർമസിക്കും മാത്രമാണ് എൻട്രൻസ് നടത്തുന്നത്. ഇതിൻ്റെ കൗൺസിലിംഗ് പാർട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എഞ്ചിനീയറിങ്ങിലെ ബിടെക് കോഴ്സുകൾ കേരള ടെക്നോളജിക്കൽ KTUവിൻ്റെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിലും കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോൺസ്റ്റിറ്റ്യൂന്റ് കോളേജസിലെ സീറ്റുകളാണ് ഇതിനകത്ത് വരുന്നത്. പ്രൈവറ്റ് കോളേജിലെ എന്താണ് എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു മാനേജ്മെൻറ്റ് കോട്ട സീറ്റുകൾ 35% വരുന്ന സീറ്റുകൾ എൻട്രൻസിൻ്റെ ഈ ഒരു എൻട്രൻസിൻ്റെയും കൂടെ പരിഗണിച്ചുകൊണ്ടാണ് അവർ എടുക്കുക. ബാക്കിയുള്ള സീറ്റുകൾ NRI സീറ്റായിരിക്കും. ഗവൺമെൻറ് കോളേജിലെ 100% സീറ്റുകളും അതേപോലെ തന്നെ പ്രൈവറ്റ് കോളേജിലെ ബാക്കി 50% സീറ്റുകളും ഈ എൻട്രൻസ് വഴിയായിരിക്കും. പിന്നെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള BTech agriculture engineering, food technology, dairy technology, അതേപോലെ തന്നെ അവരുടെ കേരള വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ ഫുഡ് ടെക്നോളജിയും ഈ കോഴ്സുകൾക്കും അതേപോലെ തന്നെ ഫിഷറീസ് യൂണിവേഴ്സിറ്റി BTech food ടെക്നോളജിയും ഈ എഞ്ചിനീയറിങ്ങിൻ്റെ എൻട്രൻസ് വഴിയാണ്. മെഡിക്കലിന് MBBS, BDS, BHMS, BAMS, BSMS, BUMS തുടങ്ങിയ കോഴ്സുകൾ. അതുപോലെ തന്നെ മെഡിക്കൽ അലൈഡായിട്ട് നമ്മൾ പറയുമ്പോൾ BSc agriculture, forestry, cooperation banking, agri business management, climate change, biotechnology, then veterinary BVSc veterinary, അതുപോലെ തന്നെ ഫിഷറി സയൻസ്, ഫാർമസിയെ സംബന്ധിച്ച് ബി ഫാം കോഴ്സുകൾ. ആർക്കിടെക്ചറിന് നാറ്റ വഴിയാണ് അതിൻ്റെ എൻട്രൻസ് വരിക. പക്ഷേ കൗൺസിലിംഗ് എല്ലാ കാര്യങ്ങളും കീമാണ്. അപ്പോൾ അതിനൊക്കെ രജിസ്റ്റർ ചെയ്യണം. ലാസ്റ്റ് ഡേറ്റ് ഈ വരുന്ന 10, ആക്ച്വലി സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഇന്നലെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് നെക്സ്റ്റ് മന്ത് 10-ാം തീയതിയാണ്, മാർച്ച് 10 വൈകിട്ട് 5 മണി വരെയാണ്. നമുക്ക് ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യാനുള്ള സമയം 15-ാം തീയതി ശനിയാഴ്ച വരെ ഉണ്ടാകും. അതുപോലെ തന്നെ NRI ഡോക്യുമെൻറ്റും യഥാർത്ഥത്തിൽ 15-ാം തീയതിയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്കതുമായി ബന്ധപ്പെട്ട ഒരു ക്ലാരിറ്റി കിട്ടാനും ഏറ്റവും ഈസി ആയിട്ട് ഏറ്റവും കുറഞ്ഞ സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാനായിട്ട് കോളേജിലോട്ട് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. അഡ്മിറ്റ് കാർഡ് റിലീസിങ് 10-ാം തീയതി, ഈ പരീക്ഷ നടക്കുന്ന തൊട്ട് മുമ്പായിട്ട് 22-ാം തീയതി മുതൽ പരീക്ഷ നടക്കുന്ന 10-ാം തീയതി മുതൽ നമുക്ക് കിട്ടിത്തുടങ്ങും. എക്സാം ഡേറ്റ് 22 മുതൽ 30 വരെയുള്ള ദിവസങ്ങളാണ്. റിസൾട്ട് വരുന്നത് ഏതാണ്ട് 10/5/2025-ൻ്റെ മുമ്പായിട്ടോ അന്നായിട്ടോ വരുമെന്നുള്ളതാണ്. കൗൺസിലിംഗ് ഡേറ്റ് പിന്നീട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പ്ലസ് ടുവിൻ്റെ മാർക്ക് സബ്മിഷൻ, കീമിൻ്റെ കോഴ്സ് ആഡിങ്, എന്തെങ്കിലും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ ആർക്കിടെക്ചറിൻ്റെ മാർക്ക് ആഡിങ്, നീറ്റിൻ്റെ മാർക്ക് ആഡിങ് അതൊക്കെ വരുന്നതായിരിക്കും. മെമ്മോ ക്ലിയർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വരും. ഇതെല്ലാം നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നീറ്റ് മാർക്ക് സബ്മിഷൻ ഉണ്ട്, റാങ്ക് ലിസ്റ്റ് വരും, കമ്മ്യൂണിറ്റി ലിസ്റ്റ് വരും, ഇങ്ങനെയാണ് വരിക. ആപ്ലിക്കേഷൻ നോക്കുകയാണെങ്കിൽ 5 സ്റ്റെപ്പിലാണ്. ഒന്ന് രജിസ്ട്രേഷൻ, 2 ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. ബേസിക് രജിസ്ട്രേഷൻ നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ലോഗിൻ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും കയറാം.
പിന്നെ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കുക, ഡോക്യുമെൻറ്റ്സ് നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുക, പിന്നെ അവസാനം എല്ലാം കഴിഞ്ഞതിന് ശേഷം അക്നോളജ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് 2, 3, 4 ഒക്കെ നിങ്ങൾക്ക് ആ സൗകര്യപ്രകാരമായിട്ട് എടുക്കാം. ഫീസ് വരുന്നത് എഞ്ചിനീയറിങ്ങും ബി ഫാം ഏതെങ്കിലും ഒന്നേ ഉള്ളുവെങ്കിൽ ജനറൽ ആണെങ്കിൽ 875, SC വിഭാഗത്തിന് 375, ST വിഭാഗക്കാർക്ക് വിദേശത്ത് നിന്ന് പരീക്ഷ എഴുതണമെങ്കിൽ മാത്രമേ ഫീസ് വരുന്നുള്ളൂ. എഞ്ചിനീയറിംഗും ബി ഫാം എടുക്കുകയാണെങ്കിൽ 1125 രൂപ, SC വിഭാഗത്തിന് 500, ആർക്കിടെക്ചർ ഓൺലി അല്ലെങ്കിൽ മെഡിക്കൽ അലൈഡ് അതായത് കൗൺസിലിംഗ് മാത്രമാണെങ്കിൽ 625 രൂപ, SC വിഭാഗത്തിന് 250. അതുപോലെ ആദ്യത്തെ എഞ്ചിനീയറിങ്ങോ ഫാർമസിയോ അല്ലെങ്കിൽ എന്താണ് അതും അതേപോലെ തന്നെ ആർക്കിടെക്ചർ മറ്റ് കൗൺസിലിംഗ് മെഡിക്കൽ അലൈഡ് കൗൺസിലിംഗ് ആണെങ്കിൽ 1125. എൻട്രൻസുകളെല്ലാം അതേപോലെ തന്നെ കൗൺസിലിങ്ങിൽ മറ്റ് NEET allied medical allied കോഴ്സാണെങ്കിൽ 1300 രൂപയാണ്. മറ്റ് ജനറൽ വിഭാഗത്തിന്. SC വിഭാഗത്തിന് 525. ഇനി ദുബായിലോ ബഹ്റിനിലോ ആണ് നിങ്ങൾ സെൻറ്റർ എടുക്കുന്നെങ്കിൽ 15,000 രൂപ കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ആപ്ലിക്കേഷൻ ഫീസിനകത്ത് വരും. അതെല്ലാവർക്കും ഉണ്ട്. ST വിഭാഗത്തിനാണെങ്കിൽ ആ ഫീസ് വേണ്ടി വരില്ല, ആപ്ലിക്കേഷൻ ഫീ വേണ്ടി വരില്ല എന്ന് മാത്രം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ വരുത്തുന്ന മിസ്റ്റേക്കുകളാണ്. റിസർവേഷൻ സർട്ടിഫിക്കറ്റുകൾ അശ്രദ്ധ കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ മാറി അപ്ലോഡ് ചെയ്യുക അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് പലരും വരുത്തുന്ന തെറ്റ്. അതേപോലെ തന്നെ നമ്മുടെ വില്ലേജ് ഓഫീസിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റാണ് നമുക്ക് ഏതാണ്ട് എല്ലാത്തിനും തന്നെ വേണ്ടത്. SC STക്കും അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് തഹസിൽദാരുടെ അടുത്ത് വേണ്ടത്. അല്ലാത്ത കാര്യങ്ങൾക്ക് പ്രധാനമായിട്ടും നമുക്ക് വില്ലേജ് ഓഫീസിൽ നിന്നാണ് വേണ്ടത്. അതേപോലെ എംപ്ലോയ്മെൻറ്റ് സർട്ടിഫിക്കറ്റുകൾ റിലേറ്റഡ് ആയിട്ടുള്ള എംപ്ലോയ്മെൻറ്റ് വേണ്ടിയിട്ട് എടുക്കുന്ന സർട്ടിഫിക്കറ്റുകൾ പലപ്പോഴും അപ്ലോഡ് ചെയ്ത് കാണാറുണ്ട്. അതും വലിയൊരു മിസ്റ്റേക്കാണ്. അതൊക്കെ മെമ്മോ വരും, പക്ഷേ അതാരും ശ്രദ്ധിക്കാറില്ല. അങ്ങനെ അവസരം നഷ്ടപ്പെട്ടവരുണ്ട്. അതുപോലെ NCL submit ചെയ്യാൻ മറന്നു പോകുന്നവർ, ഇൻകം സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാൻ മറന്നു പോകുന്നവർ, ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ NCL ഉണ്ടെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ് വേണ്ട, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും വേണ്ട. അപ്പോൾ പ്രത്യേകം ഓർമ്മിക്കുക. പിന്നെ NRI status വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് റിസൾട്ടൊക്കെ ശേഷമാണ് പലരും ചിന്തിക്കുക അയ്യോ മാർക്ക് കുറഞ്ഞു പോയി എന്നുള്ളത്. പക്ഷെ അങ്ങനെ വരുമ്പോൾ അന്നേരം നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം NRI വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോളേജിലോട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും ഏറ്റവും മിനിമലായിട്ടുള്ള കാര്യങ്ങൾ മുതൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നീട് നമുക്ക് എടുക്കാവുന്ന ഒരു ഓപ്ഷൻ കൂടെ ഉള്ള രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ സെലക്ട് ചെയ്യുന്ന കോഴ്സുകൾ ആക്ച്വലി തുടക്കത്തിൽ തന്നെ സെലക്ട് ചെയ്യുമ്പോൾ തെറ്റിപ്പോവുക, വേണ്ടത് കൊടുക്കാതിരിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് പേര് മിസ്റ്റേക്ക് വരുത്തുന്നതാണ്. പിന്നീട് അവസരങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് കിട്ടാൻ, ചിലപ്പോൾ കിട്ടാറിന് സാധ്യത ചിലപ്പോൾ ഇല്ലാതിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ മെമോസ് ചെക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. മൈനോറിറ്റിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആളുകൾ വരുത്തുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഗതി അപ്ലോഡ് ചെയ്യില്ല. ജനറലാന്നുള്ള കരുതിയിട്ട് മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യില്ല, ഇൻകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള അവസരങ്ങൾ പോകും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാതരം നിങ്ങളുടെ റിസർവേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും സബ്മിറ്റ് ചെയ്യണം. പലരും അത് മറന്നുപോകും. പിന്നീടൊരു അവസരത്തിൽ അതിന് അവസരം തരില്ല. പ്രത്യേകിച്ച് കമ്മ്യൂണിറ്റി ലിസ്റ്റൊക്കെ ഇവിടെ പ്രസിദ്ധീകരിക്കുന്നതിന് മാറ്റം വരുത്താറേയില്ല.
എന്ന് ഓർമ്മിക്കുക ആണ്. ഓക്കെ, പിന്നെ നമുക്ക് ഡോക്യുമെൻറ്റ്സ് വേണ്ടത് SLC certificate വേണം, അപേക്ഷയുടെ ഒപ്പം proof of nativity, date of birth, ഇനി NCL EWS മറ്റു ഞാൻ നേരത്തെ പറഞ്ഞ ഇൻകം സർട്ടിഫിക്കറ്റ്, സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ടെങ്കിൽ അത്, ഫോട്ടോയും സൈനും. അപ്പോൾ ഇത് ഏറ്റവും അടുത്ത റീസെന്റ്ലി എടുത്തായിരിക്കണം. 150 200 എന്ന് പറഞ്ഞ സൈസിൽ പിക്സലിൽ 100 KB വരെ പാടുള്ളൂ. സൈന് 150 100 100 KBക്ക് അകത്തേ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള അപേക്ഷ തുടങ്ങി നിങ്ങൾക്കൊരു പ്രവേശനം ലഭിക്കാനായിട്ടുള്ള കംപ്ലീറ്റ് ഒരു പ്രൊഫഷണൽ ഗൈഡൻസ്, കൗൺസിലിംഗ് സപ്പോർട്ട് നിങ്ങൾക്ക് കോളേജിൽ നിന്ന് ലഭിക്കുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. രജിസ്റ്റർ ചെയ്യാനായിട്ട് ഈ ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യാം. ഒരു പെയ്ഡ് ഗൈഡൻസ് സപ്പോർട്ടാണ് കോളേജിൽ നൽകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമാണ്. പ്രത്യേകിച്ച് മെഡിക്കൽ നോക്കുന്ന ആളുകളൊക്കെ സംബന്ധിച്ചിടത്തോളം കേരളം മാത്രമല്ല മറ്റു പലതരം സ്ഥലങ്ങളും പല സ്ഥലങ്ങളും നോക്കാനുണ്ട്, പല പല കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. റിസർവേഷൻ ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ അവിടുത്തെ ഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഒരു പ്രോപ്പർ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈവൻ ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു റാങ്ക് ആണെങ്കിൽ പോലും കിട്ടും. ഇനി എഞ്ചിനീയറിങ്ങിനെ ആണെങ്കിലും ശരി, നമുക്ക് ഏറ്റവും മികച്ച കോളേജിൽ തന്നെ പ്രവേശനം ലഭിക്കാനുള്ള കംപ്ലീറ്റ് സപ്പോർട്ടും കോളേജിൽ നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പ് ചെയ്യാനായിട്ട് കോളേജിൽ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. കാണുന്ന രജിസ്ട്രേഷൻ ലിങ്കിലേക്ക് രജിസ്റ്റർ ചെയ്താൽ മതിയാവും. ഓക്കെ, ഏറ്റവും മികച്ച കരിയർ പ്ലാൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ലഭിച്ച അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കാര്യങ്ങളെല്ലാം അസസ് ചെയ്തിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കരിയർ ഏതാണ് എന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് തരാനായിട്ട് ലക്ഷ്യ കരിയർ ടെസ്റ്റ് കോളേജിൽ നടത്തുന്നുണ്ട്. വിവിധ തരം നാലോളം കരിയർ ടെസ്റ്റുകൾ യോജിപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾക്കത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു കരിയർ പാത്ത് കണ്ടുപിടിച്ച് തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ടുള്ള ഫേസ്ബുക്ക്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ അപ്ഡേറ്റ്സ് വരുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള എല്ലാ ഈ പറഞ്ഞ എന്താണ് നിങ്ങൾ ഈ ഒരു അപ്ഡേറ്റ്സുകളൊക്കെ കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യാം. ഈ പറഞ്ഞ നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് നിങ്ങൾക്ക് എന്താണ് ഫോളോ ചെയ്യാം. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ മറക്കരുത്, ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. See you, best wishes.